കൊല്ലം ജില്ലാ ഖൊ ഖൊ അസോസിയേഷൻ ജില്ലാതല sub junior girls and boys മത്സരങ്ങൾ ചവറയിൽ നടത്തി. ജില്ലയിലെ വിവിധ ടീമുകൾ സബ് ജൂനിയർ വിഭാഗത്തിൽ പങ്കെടുത്തു.
കൊല്ലം ജില്ലാ ഖോ ഖോ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ജില്ലാതല sub junior girls and boys മത്സരങ്ങൾ ചവറയിൽ നടത്തിയത്. ചവറ കുളങ്ങര വെളിയിൽ ക്ഷേത്ര മൈതാനിയിലായിരുന്നു മത്സരങ്ങൾ നടത്തിയത്. ജില്ലയിലെ വിവിധ ടീമുകൾ സബ് ജൂനിയർ വിഭാഗത്തിൽ പങ്കെടുത്തു. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ ഖോ ഖോ അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി ജയചന്ദ്രൻ, മുൻ സെക്രട്ടറി മോഹനൻ പിള്ള, അധ്യാപകരായ അനിൽ, രാംകൃഷ്ണൻ, സന്ദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഖോഖോ മത്സരമാണ് ചവറ തെക്കുംഭാഗം ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്നത്. വളരെ മികച്ച മത്സരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഖോഖോ അസോസിയേഷന്റെ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന ശ്രീ മോഹനൻ സാറിന്റെ നേതൃത്വത്തിൽ ഈ മത്സരത്തിന് വേദി ഒരുങ്ങുകയും വളരെ മികച്ച സംഘാടന മികവോടെ ഈ പരിപാടി ഇവിടെ നടക്കുകയുമാണ്.
വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. News bureau, Chavara.